ഞാൻ ഇച്ചിരി കറിവേപ്പില എടുക്കാൻ വന്നത്, നമ്മളൊരു കറി വെക്കാനൊക്കെ ഉണ്ട്. കറി പറമ്പ് നിറച്ച് കരിയാപ്പുണ്ട് കേട്ടോ. പിന്നെ കറി വെക്കുന്ന എന്നാന്ന് വെച്ചാൽ കുറച്ച് പാവയ്ക്ക മേടിച്ചു ഇന്നലെ ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പോൾ. ആ പാവയ്ക്ക നമ്മളൊന്ന് വറുത്തരച്ച് വെക്കുകയാണെങ്കിൽ ഒരു തീയൽ വെക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസം നമുക്ക് കൂട്ടാം. ഓരോ രീതിയിലും ഓരോരുത്തർക്ക് പാവയ്ക്ക ഒക്കെ തീയൽ വെക്കുന്നത് ഓരോ ഓരോ രീതിയുണ്ട്. ഞാനിന്ന് വയ്ക്കാൻ പോകുന്ന രീതി എങ്ങനെയാണെന്നൊന്ന് നമുക്കൊന്ന് കാണാം. അതെങ്ങനെ നമ്മുടെ രീതി എങ്ങനെ.
നമ്മുടെ രീതി അല്ലേ, നമ്മുടെ പാവയ്ക്കാ തീയലിന്റെ രീതി.
ആ
പിന്നെ പാവയ്ക്കാ തീയൽ വെക്കാനുള്ള കാര്യമുണ്ട്. ഇന്ന് വെക്കുവാണെങ്കിൽ അമ്മയ്ക്ക് 2-3 ദിവസത്തേക്ക് കറി ഉണ്ടാക്കണ്ട അല്ലേ?
പണിയില്ല.
അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാണ് കറി ഒന്ന് ഇച്ചിരി കാര്യങ്ങളുണ്ട് അല്ലേ?
ആ ഇച്ചിരി പണിയുണ്ട്.
തേങ്ങ വറുത്തരയ്ക്കണതും വറുത്തരയ്ക്കണൊക്കെയാണുള്ളൂ.
അത്
പക്ഷെ ഒരു പണി പണിതാ പിന്നെ ഇന്നിപ്പോ അവധി ദിവസമാണ്. ഇന്ന് പണിതാൽ പിന്നെ അടുത്ത കുറച്ച് ദിവസത്തേക്ക് ചാറുകറിക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടണ്ട അല്ലേ?
2-3 ദിവസം പിന്നെ ഒരു പണിയില്ല.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോയിട്ട് എങ്ങനെയാണ് നമ്മുടെ പാവയ്ക്ക മെഴുക്കോട്ടയല്ല, സോറി, പാവയ്ക്ക തീയൽ അല്ലേ, അമ്മയുടെ പാവയ്ക്ക തീയൽ എങ്ങനെയാണെന്ന് നമുക്ക് റെസിപ്പി ഒന്ന് കാണാവേ.
കരിയാപ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടുത്തെ പറമ്പ് നിറച്ച് കരിയാപ്പ. ഇവിടെ ഒരു കരിയാപ്പല്ല, അവിടെ ഒരു കരിയാപ്പ, കരിയാപ്പ.
ഇതൊക്കെ ചിന്ന ചിന്ന കറിവേപ്പ് അല്ലേ?
ഇവിടെ എന്താ പറമ്പ് നിറച്ചങ്ങ് കരിയാപ്പ.
വലിയ വലിയ കറിവേപ്പുകൾ വേറെ ഉണ്ട് അല്ലേ അമ്മേ? ഇതിന്റെ ഇടയിലൊരു കറിവേപ്പുണ്ട്, പിന്നെ അതിന്റെ ഇടയിൽ ഈ നിൽക്കുന്ന എല്ലാം കറിവേപ്പ അല്ലേ? ഇതൊക്കെ കറിവേപ്പാണ് അല്ലേ?
അവിടെ ഒരു വലിയ കരിയാപ്പുണ്ട്.
ഇതൊക്കെ ചിന്ന കറിവേപ്പുകൾ, വലിയ വലിയ കറിവേപ്പ് അപ്പുറമൊക്കെ നിപ്പുണ്ട്.
അവിടെ കാന്താരിമുളകൊക്കെ
അമ്മയ്ക്ക് ഇപ്പൊ ഒടിക്കാൻ എളുപ്പത്തിന് ഇവിടുന്ന് ഇത് നോക്കിയ കറിവേപ്പിന്റെ തൈകൾ, ഇതൊക്കെ കറിവേപ്പിന്റെ തൈകൾ.
വേണ്ട ഇവിടെ
അയ്യോ, ഞാനിപ്പോ ഒരു കറിവേപ്പിന്റെ തൈയിൽ ചവിട്ടി കളഞ്ഞു.
ചവിട്ടി ഓടിച്ചോ.
അയ്യോ, ചവിട്ടി ഒടിഞ്ഞില്ല. ഇവിടെ കറിവേപ്പ്, ഇത് കാന്താരി.
കാന്താരിമുളകൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട് ഇവിടെ.
ശരിയാട്ടോ, ഒത്തിരി കറിവേപ്പുണ്ട്. നമ്മളിനി കൂത്താളത്തേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് കറിവേപ്പും തൈയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം.
എങ്ങനെ കൊണ്ടു അവിടെ ഞാൻ
അവിടെ നടാൻ നമുക്ക് മണ്ണ് പോലും ഇല്ല, അതാണ് വേറെ കാര്യം. നമ്മളിത് നമ്മുടെ അടുക്കള വന്നു കേട്ടോ. അടുക്കള വന്നു, നമ്മളുടെ സാധന സാമഗ്രികളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ പാവയ്ക്ക തീയലിന്റെ.
പാവയ്ക്ക കഴുകി, പാവയ്ക്ക കഴുകി പച്ചമുളകും പാവയ്ക്ക കൂടെ കഴുകി വെച്ചിട്ടുണ്ട്.
ഈ പാവയ്ക്ക കഴുകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം വേണ്ടേ, നമുക്ക് ഏറ്റവും കൂടുതൽ കഴുകേണ്ട ഒരു സാധനമാണ് പാവയ്ക്ക അല്ലേ?
കുറേ നേരം വെള്ളത്തിലിട്ടേക്കുമായിരുന്നു.
ആ വെള്ളത്തിൽ നന്നായിട്ട് ഇട്ട് വെക്കണം. ഒന്നാമത് പാവയ്ക്കൊക്കെ നല്ല വിഷമൊക്കെ അടിച്ച് വരുന്നതാണ്. നമ്മുടെ വീട്ടിലെ പാവയ്ക്കാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് വെള്ളത്തിലിടും. പിന്നെ ഇനി കൊമ്പും കുഴലും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വിഷാംശങ്ങളൊക്കെ പോകാൻ ഭയങ്കര പാടാണ്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുത്ത് പാവയ്ക്കയുണ്ട്, പിന്നെ പച്ചമുളകുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് എടുത്ത യഥേഷ്ടം കറിവേപ്പില ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങാക്കൊത്ത്, കൊച്ചുള്ളി, പിന്നെ അതേ പൗഡർ പോലെയല്ല, പക്ഷേങ്കിൽ തേങ്ങ ചിരണ്ടിയിട്ട് അമ്മ മിക്സിക്കകത്ത് പയ്യെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്ത അല്ലേ?
പിന്നെ തേങ്ങ ആ കൊത്ത് വറക്കണം. അത് ചിരണ്ടിയല്ല, ഇത് കൊട്ട തേങ്ങ, വെള്ളം പറ്റിയ തേങ്ങയായിരുന്നു.
ആണോ? ഓ, I C. ഞാൻ വിചാരിച്ച അമ്മ, ഞാൻ വിചാരിച്ചു ഞാൻ രാവിലെ ചിരണ്ടി വെച്ച തേങ്ങയായിരിക്കും അമ്മ ചതച്ചെടുത്തെന്ന് വിചാരിച്ചത്.
നീ ഇതൊന്നും കണ്ടില്ലല്ലോ. അല്ല,
അപ്പൊ ഇത് ഇങ്ങനത്തെ കൊട്ടത്തേങ്ങയില്ല, ഇത് തന്നെയാ സംഭവം അല്ലേ?
ഇതിലും കൊട്ടയായിരുന്നു.
ഇതിലും കൊട്ടത്തേങ്ങ അമ്മ എന്ത് ചെയ്തു, കുഞ്ഞുതായിട്ട് ഇങ്ങനെ ഏകദേശം ഇത്രയൊക്കെ വെച്ച് മുറിച്ചിട്ട് മിക്സിക്കകത്ത് വെച്ചത് ഇങ്ങനെ ഇങ്ങനെ പൊടിച്ചെടുത്ത്.
അരിഞ്ഞേന
അപ്പൊ സാധാരണ ചില കറികൾക്ക് ടേസ്റ്റ് പച്ചത്തേങ്ങ അരക്കണമെങ്കിൽ നമ്മള് പച്ചത്തേങ്ങ ആ അതുകൊണ്ട് കൊട്ടത്തേങ്ങ ഇതിനൊക്കെ ഉപയോഗിക്കാം.
പച്ചത്തേങ്ങ അരക്കണ്ടേന് പച്ചത്തേങ്ങ അരക്കണം. പക്ഷെ ഇത് വറുത്തരയ്ക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ആ,
അപ്പൊ നമുക്ക് വറക്കാനും എളുപ്പമുണ്ട്. പിന്നെ മിക്സിയിൽ ഇത് ഇങ്ങനെ ഒന്ന് പൊടിച്ചു കഴിഞ്ഞാൽ ടപ്പേ നമുക്ക് അങ്ങ് വറുത്തെടുക്കാം അല്ലേ?
തന്നെയല്ല ഇപ്പോഴത്തെ സമയത്ത് തേങ്ങ ഒട്ടും കളയാനും പറ്റൂല.
അയ്യോ വില അല്ലേ?
സ്വർണ്ണ വിലയാ തേങ്ങയ്ക്ക്.
അപ്പൊ അതുകൊണ്ട് ഇത് തേങ്ങ വറക്കണ പരിപാടിയാണ് കേട്ടോ ആദ്യം ചെയ്യാൻ പോകുന്നത് അല്ലേ?
ആ, തേങ്ങ വറക്കുമ്പോ ഒരു കാര്യം പറയാം. ഞാൻ പുതിയ ചീനിച്ചട്ടി ഇന്നലെ ഒരു ഇൻഡാലിയത്തിന്റെ മേടിച്ചു.
ഇൻഡാലിയത്തിന് ജനിച്ചത് ഉദ്ഘാടനമാണ്, ഉദ്ഘാടനം അല്ലേ?
ഉദ്ഘാടനമാണ് ചെയ്യുന്നത്. തേങ്ങ വറുത്ത് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്.
ഉദ്ഘാടന പരിപാടിയാണ്.
കാര്യം ഇവിടെ ഇഷ്ടം പോലെ ചീനിച്ചട്ടിയുണ്ട്, വലിയ ഇൻഡാലിയത്തിന്റെ ചീനിച്ചട്ടിയുണ്ട്, ഉരുളികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിലും എനിക്കൊരു കുഞ്ഞു ചീനിച്ചട്ടി മേടിക്കണം. എന്നാലും ഞാൻ അതുകൊണ്ട് പോയപ്പോഴ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ചീനിച്ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ തേങ്ങ വറക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല അല്ലേ? വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് നമ്മൾ ചട്ടി അങ്ങ് നമ്മുടെ ചീനിച്ചട്ടിയാണ്
ഇതുപോലെ അരിഞ്ഞ തേങ്ങ നമ്മൾ വറുത്തത്, ഇത് പൊടിച്ചത്.
ആ ഇങ്ങനെ അരിഞ്ഞിട്ട് അല്ലേ?
ആ,
ഓക്കെ. അപ്പൊ ചട്ടി അങ്ങ് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചീനിച്ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തേക്ക് നേരെ തേങ്ങ അങ്ങ് ഇടുന്നു, ഇളക്കുന്നു അല്ലേ? ഇളക്കി ഇനി വെള്ളം പറ്റിയതിന് ശേഷമാണ് ബാക്കി പരിപാടികളൊക്കെ അല്ലേ?
അപ്പൊ രണ്ട് കറിവേപ്പിലയും കൂടെ ഇതിന്റെ കൂടിയിട്ട് നമുക്ക് വറക്കാം.
ഓക്കെ. ആ പണ്ടൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി മല്ലിയൊക്കെ ഇതിൻ്റെ കൂടി ഇട്ട് വറക്കുമായിരുന്നല്ലേ അമ്മേ?
വറുത്ത് ഇപ്പൊ അങ്ങനില്ല, ഇപ്പൊ എല്ലാം പൊടിയായതുകൊണ്ട്.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ നമ്മുടെ മില്ലിൽ കൊണ്ടുപോയി, നമ്മുടെ അല്ല കേട്ടോ, നമ്മൾ എന്നും പൊടിക്കുന്ന മില്ലിൽ കൊണ്ടുപോയി നമ്മൾ മല്ലി മുളകും ഒക്കെ പൊടിച്ചു കൊണ്ടുവെക്കണം. അതാണ് നമ്മൾ ചേർക്കുന്നത് അല്ലേ?
ആ,
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇതിങ്ങനെ വറക്കാം അല്ലേ?
വറക്കാം.
നമ്മുടെ തേങ്ങ നമ്മളിത് തേങ്ങയും കറിവേപ്പില എടുത്ത് ഇത്രയും വറുത്ത് വെള്ളമൊക്കെ പറ്റിയിട്ട് ഇനിയാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കാൻ പോകുന്നത് അല്ലേ?
ആ, ഒരു സ്വല്പം ഒഴിക്കാം, അപ്പൊ ഒന്ന് മൂത്ത് വരാനാ.
ഒഴിച്ചു കൊടുക്കുകയാണ് അല്ലേ?
അത്രയും മതി.
ഇനിയിപ്പോ ഇതിനൊന്ന് എണ്ണ ഇറങ്ങുകയും ചെയ്യും അല്ലേ?
ആ,
അപ്പൊ 2 സ്പൂൺ എണ്ണ, രണ്ടില്ല അല്ലേ അമ്മേ?
ഇല്ല, രണ്ടില്ല.
1.5 സ്പൂണേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു ചീനിച്ചട്ടി കേട്ടോ. അകലെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി എണ്ണ ഒഴിച്ച പോലെ തോന്നും, പക്ഷെ ഒത്തിരി ഒന്നും ഇല്ല. ഓൾറെഡി തേങ്ങ വറക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ കുറെ എണ്ണ ഇങ്ങ് ഇറങ്ങും.
ചമ്മന്തി പഠിക്കാനാണ് ഇതിനകത്ത് എണ്ണയൊന്നും ഒഴിക്കത്തില്ല.
എണ്ണ ഒഴിക്കണ്ട അല്ലേ?
ആ,
ഓക്കെ. അപ്പൊ നമുക്ക് ഇതിന് നന്നായിട്ട് നമുക്ക് പരുവത്തിന് വറുത്തെടുക്കാം. ഒപ്പം ഇവിടെ അമ്മ സാധന സാമഗ്രികളൊക്കെ അരിഞ്ഞോണ്ടിരിക്കുവാണ് കേട്ടോ. അതായത് ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുവാണ്. നമ്മുടെ കൊച്ചുള്ളി ഇത് ഈ ഒരു പരുവത്തിലാണ് അരിയുന്നത്. ബാക്കി ഓരോന്നിന്റെ അരിയാനുള്ള രീതിയിലാവുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ തേങ്ങ വറക്കുന്നു, അമ്മ അരിയുന്നു. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ തേങ്ങ ദേ നന്നായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വറുത്താൽ മതി നമുക്ക്. ഇത് നന്നായിട്ട് വറുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അരയ്ക്കുമ്പോൾ വെളുത്തിരിക്കും അല്ലേ? എന്നാൽ ഒത്തിരി നമ്മൾ കരിഞ്ഞു പോകാനും പാടില്ല, അപ്പൊ കറുത്തിരിക്കും. അപ്പൊ ഇത് രണ്ടും ഇടയ്ക്കുള്ള കറക്റ്റ് ഒരു പരുവത്തിലാണ് ഇപ്പൊ നമ്മൾ വറുത്ത് കോരി എടുത്തിരിക്കുന്നത്. ഉള്ളിയൊക്കെ അങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒപ്പം നമ്മുടെ പാവയ്ക്ക് അത് ഇങ്ങനെ നമ്മൾ റൗണ്ട് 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 ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളിത് തേങ്ങ ദേ അമ്മ ഈ ഒരു പരുവത്തിനാണ് കേട്ടോ അരിഞ്ഞരിഞ്ഞെടുക്കുന്നത്.
തീയലിനൊക്കെ ഒരു പ്രത്യേക സൈസിലാണ് അരിയുന്നത്.
ഒരു പായസത്തിന് ഇടുന്ന പോലെയാണ് അമ്മ.
ആ ആ
ആ ഒരു ടൈപ്പിൽ നമ്മുടെ പായസത്തിന് ഇടുന്ന പോലെ കണ്ടില്ലേ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുതായിട്ടാണ് കേട്ടോ തീയലിന് അരിഞ്ഞിടാൻ പോകുന്നത്. ഇനി നമ്മുടെ ഈ പാവയ്ക്ക് ഇങ്ങനെ റൗണ്ടിലിട്ടിട്ടല്ല കേട്ടോ കറി വെക്കുന്നത്. ഇനി ഇത് വീണ്ടും ഒന്നും കൂടെ ഇനി അരിയും അല്ലേ?
ആ, അതിനകത്തെ എടുത്ത് കളഞ്ഞ
ഇതിനുള്ളിലെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട്
കണ്ടോ, ഇങ്ങനെ നമുക്കൊന്ന് കാണാം. ഇങ്ങനെ
ഒരെണ്ണം ഒന്ന് അരിഞ്ഞമേ.
ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചീന്തി ഞാൻ അരിഞ്ഞു കൊടുക്കുക. ഞാൻ അരിയാൻ അത് അല്ലേ?
അത് ഞാൻ കാണിച്ചു തരാം. ചേന്തി ചേന്തി അരിയണം.
ആ ഓക്കെ. ആ ചേന്തി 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 ഇങ്ങനെ അരിഞ്ഞാൽ മതി.
എന്തിനാ വെച്ചാൽ വരട്ടണോ അതാ, അല്ലെങ്കിൽ നമ്മൾ വേവം പാടാ.
അതിനാ തീയലിന്റെ ഉള്ളിയാണ് കേട്ടോ വാട്ടണേ. ഇതുവരെ ഇതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചിട്ടില്ല അല്ലേ അമ്മേ?
ശകലം എണ്ണ ഒഴിക്കാം, വെള്ളം പറ്റി.
വെള്ളം പറ്റിയിട്ടാണ് എണ്ണ ഒഴിക്കണം അല്ലേ? ലേശം എണ്ണ കണ്ടില്ലേ? കാരണം ഈ കറിക്ക് ഒത്തിരി എണ്ണ വരും നമ്മൾ വറുത്തര ആയതുകൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് ലേശം എണ്ണയ്ക്കകത്താണ് ഇട്ട് ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കണം. ഇത് വഴറ്റി കോരിയതിന് ശേഷമാണോ അമ്മേ പാവയ്ക്ക വഴറ്റണേ?
പാവയ്ക്ക ഇടുന്നത്.
ഈ ഒരു സമയത്തുണ്ടല്ലോ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ അമ്മേ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പാവയ്ക്കത് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ് ഞാൻ പാവയ്ക്ക. ഒപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് ദേ അമ്മ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഉള്ളി വഴറ്റി കഴിഞ്ഞിട്ട് നേരെ പാവയ്ക്ക് ഇതുപോലെ തന്നെ വഴറ്റിയെടുക്കും. അതും ഇതുപോലെ തന്നെ വെള്ളം പറ്റിയതിന് ശേഷം പിന്നെയാണ് ഒരു ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കണം അല്ലേ? എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കും, വഴറ്റിയെടുക്കും ഇത്. അതിനുശേഷം ഇതൊക്കെ നമ്മൾ ഇതിന്റെ ലാസ്റ്റ് പ്രിപ്പറേഷനിലാണ് ഇതൊക്കെ ചേർക്കുന്നത് അല്ലേ? നമ്മുടെ ഉള്ളി ഇത് വറുത്ത് കോരി കേട്ടോ. അത്ര ഉള്ളി വഴറ്റിയിട്ട് നമുക്കത് ഇത്രയേ ഉള്ളൂ കേട്ടോ. വറുത്ത് കോരി കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു ഡവറ പാത്രത്തിന്റെ അകത്തുള്ള ആ കുതിരും ഒത്തിരി ഉണ്ട്.
പക്ഷെ ഇത് കുതിരമ്പഴം ഒത്തിരിയാണ്.
അപ്പൊ ഇനി അടുത്തായിട്ട് നമ്മളിത് നമ്മുടെ ഈ ഒരു പാവയ്ക്ക ഇനി നമ്മളിത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് വഴറ്റിയെടുക്കാൻ പോവാണേ. അപ്പൊ ഇത് ആദ്യം ഇങ്ങനെ ഒന്ന് ഇട്ട് നന്നായിട്ട് വെള്ളം പറ്റിയതിന് ശേഷം പിന്നീടാണ് നമ്മൾ ഉപ്പും ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും അല്ലേ?
അപ്പൊ നമ്മുടെ പാവയ്ക്ക ഒക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്വല്പം എണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം പെട്ടെന്ന് മൂക്കാനാണ്, അത് മതി.
അങ്ങനെ ഞാൻ പാവയ്ക്ക വഴറ്റിക്കൊണ്ടിരുന്ന സമയത്ത് അമ്മ തേങ്ങ അരച്ചു കേട്ടോ. തേങ്ങയ്ക്കകത്ത് വെള്ളം ഒഴിക്കാതെ അല്ലേ അരച്ചത്? ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. കാരണം അരച്ചപ്പോ ഇത് ഇത്രയും വെള്ളം പോലെ കാണുന്ന ആക്ച്വലി ശരിക്കും ഇതിന്റെ എണ്ണയാണ് അല്ലേ മേ?
അത് കൊട്ടത്തേങ്ങായും കൂടെ ആയതുകൊണ്ട്
നല്ല എണ്ണയുണ്ട് അല്ലേ? അപ്പൊ ഇത് കണ്ടോ, ഇതിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അല്പം പോലും വെള്ളം ഒഴിക്കാണ്ട് പയ്യെ പയ്യെ അമ്മ ഇങ്ങനെ നീക്കി നീക്കിയിട്ട് അരച്ചതാണ് കേട്ടോ.
വാളംപുളി. ഇപ്പൊ ഈ പാവയ്ക്കായ്ക്ക് ഇച്ചിരി കയ്പൊക്കെ വേണം, ഇച്ചിരി പുളി കൂടുതൽ വേണം. അപ്പൊ ഇച്ചിരി വാളംപുളി നമ്മൾ വെള്ളത്തിലോട്ട് ഇട്ടേക്കാം.
അത് നേരത്തെ അങ്ങ് ഇട്ട് വെച്ചേക്കണം അല്ലേ? അപ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താകുമ്പോഴത്തേക്ക് നന്നായിട്ട് പുളിയൊക്കെ ഇറങ്ങി സെറ്റപ്പായിട്ട് കിട്ടും.
കുതിർന്ന് കിടക്കും.
അപ്പൊ ലേശം വെള്ളം കൂടെ ഒഴിച്ചങ്ങ് ഇട്ടേക്കുന്നു പുളി. അങ്ങനെ ലാസ്റ്റ് ഇത് നമ്മുടെ പാവയ്ക്ക നമ്മൾ വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വലിയൊരു ചീനിച്ചട്ടി നിറച്ച് നമ്മൾ ഇട്ടാണ്, പക്ഷെ ഇത് വഴറ്റി വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ?
അപ്പൊ നമ്മൾ എണ്ണ അടുപ്പ് വെച്ച് ചൂടായിട്ട് അപ്പോൾ ഇച്ചിരി കടുക് അങ്ങോട്ട് ഇടാം. നമുക്ക് പച്ചമുളക് ഇടുവാണ്. പച്ചമുളകും കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ടു. അപ്പൊ വറ്റൽമുളകും ഇടാം. പിന്നെ നമ്മളിത് സ്വല്പം തേങ്ങ കൊത്തിട്ടിട്ടുണ്ട്, അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ വരട്ടണം.
നമ്മൾ പായസത്തിന് എടുക്കണ പോലെ എടുത്ത തേങ്ങക്കൊത്ത് അല്ലേ?
എടുക്കാം, നല്ല കൊത്തി നമ്മൾ അതുകൂടെ വരട്ടണം നമുക്ക്.
അപ്പൊ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് തീ ഒന്ന് കുറച്ച് നമുക്ക് സ്വല്പം ഇതിനുള്ള പൊടിവകകൾ ചേർക്കാം. കുറച്ച് മതി. കുറച്ച് മല്ലിപ്പൊടി ഇട്ടു. അതുപോലെ തന്നെ പെരുമുളക് പൊടിച്ചതിൻ്റെ ഒരു സ്പൂൺ ഇട്ടു.
ഒരു സ്പൂണായിട്ടല്ലേ?
പെരുമുളകിൻ്റെ പൊടി നമ്മളൊരു 1.5 സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ അത് പോയിട്ട് നമ്മൾ എരിവുള്ള മുളക് പൊടി ഇച്ചിരി എരിവ് വേണം. പച്ചമുളക് നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. എന്നാലും നമ്മളൊരു ശകലം പിന്നെ ഇത് കൊണ്ട് ഇത്രയും മുളക് പൊടി അത്ര ഇട്ടിട്ട് അത് നന്നായിട്ട്
എരിവുള്ള മുളക് പൊടി അല്ലേ? ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റണം അല്ലേ?
വഴറ്റണം.
അപ്പൊ ഈ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കാത്തൊരു പൊടിയുണ്ട്. പ്രധാനമായിട്ട് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ.
മഞ്ഞൾപ്പൊടി
അമ്മ ഇവിടെ തീയലിന് പിന്നെ എന്തിനാ ചേർക്കാത്തെ?
ഉള്ളിക്കറിക്കൊന്നും ഞാൻ അങ്ങനെയുള്ള ആ ആ ആ
രസക്കറി, രസക്കറിക്കും ചേർക്കത്തില്ല അല്ലേ? രസക്കറി ഇതിനൊന്നും മഞ്ഞൾപ്പൊടി ചേർക്കത്തില്ല. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ മറ്റൊരു ടേസ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മഞ്ഞൾ ചേർക്കാതാണ് നമ്മൾ ഈ ഒരു തീയൽ ഉണ്ടാക്കുന്നത്.
അപ്പൊ നമുക്ക് വരട്ടി വെച്ചേക്കുന്ന കൂടെ അങ്ങോട്ട് ഇട്ടെന്ന്.
ആ വഴറ്റിയ നമ്മളുടെ പാവയ്ക്കാണ് ആദ്യമായിട്ട് അല്ലേ?
ഇനി നമ്മുടെ ചുവന്നുള്ളി ഇടാം.
ചുമന്നുള്ളി നമ്മുടെ ഡെവറയ്ക്കകത്ത് ഒരു ഡെവറി ഉണ്ടായിരുന്നു നമുക്ക്, അത് നമ്മളങ്ങ് ഇട്ട് കൊടുത്തു.
നമ്മൾ ഏകദേശം ഒരു 1/2 കിലോ ചുവന്നുള്ളിയോളം പൊളിച്ച് വരട്ടിയതാ.
പൊളിച്ചതാ ശരിയാട്ടോ. പാവയ്ക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ
പക്ഷെ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് തീയലുകളൊക്കെ ഉണ്ടാക്കാതെ എല്ലാവർക്കും ഭയങ്കര പാടായിട്ട് പറയും, മടിയാണ്.
ഭയങ്കര മടിയാ. പക്ഷേ
പക്ഷെ ഉണ്ടാക്കിയ ഒരു ഗുണം എന്നാ വെച്ചാൽ അടുത്ത 3-4 ദിവസത്തേക്ക് നമുക്ക് കറി ഒന്നും വെക്കണ്ട, ഇതും കൊണ്ട് നമുക്ക് പോകാം.
അപ്പൊ ഇനി നമുക്ക് വെച്ചേക്കുന്ന പുളിവെള്ളം ഒഴിക്കാൻ കുറെ.
ആ പുളിവെള്ളം ഞാനൊന്ന് കാണിക്കാം. ഇത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത് പുളിവെള്ളം അല്ലേ?
ആ
ആ പുളിവെള്ളം ഇച്ചിരി ഇച്ചിരി അല്ലേ ഒഴിച്ചു കൊടുക്കണേ? ആ നമ്മുടെ പുളിവെള്ളത്തിൽ കിടന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്തൂലമേ.
ആ മൂത്തിട്ടുണ്ട്.
ഇനി എന്നാ ചേർക്കുന്നേ?
അപ്പൊ അരച്ചു വെച്ച തേങ്ങയോടെ നമുക്കിടാം.
ആ തേങ്ങ അരപ്പ്, വറുത്തരച്ച തേങ്ങ അല്ലേ? അതും കൂടെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്ത് ചൂടുവെള്ളം അല്ലേ, തിളച്ച വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്.
ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇരിക്കുമ്പോ അതങ്ങോട്ട് കട്ടിയാവും. അപ്പൊ നമ്മൾ ഈ വെള്ളം കൂടെ ഒഴിക്കാം.
കട്ടിയാവൂല്ലേ അല്ലെങ്കിൽ?
അതും പോരാ കേട്ടോ.
പോരാ അല്ലേ?
അപ്പൊ നമുക്ക് ഉപ്പും പുളിയൊന്ന് നോക്കിയിട്ട് ഒഴിക്കാനേ.
ഈ സമയത്തല്ലേ ഇൻഗ്രീഡിയൻസ് തീർന്നില്ല കേട്ടോ. ഇനിയും പ്രധാനപ്പെട്ട ചില ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെ അകത്ത് ചേർക്കാനുണ്ട്. അതും കൂടെ വരുമ്പോഴാണ് നമ്മുടെ തീയലിന്റെ ഒരു എക്സ്ട്രാ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ.
ശകലം ഉപ്പൂടെ വേണം.
വേണം അല്ലേ? ആ
അപ്പൊ ഇത്ര ഉപ്പൂടെ നമ്മൾ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ പുളിവെള്ളം നമ്മൾ ശകലം കൂടെ ഒഴിക്കും.
പുളിയും കുറച്ച് കുറവ്, പുളിവെള്ളം കൂടി ഒഴിക്കണം അല്ലേ?
വെള്ളം കൂടെ ഒഴിക്കാം. ഈ പാവയ്ക്ക ആയതുകൊണ്ടാ.
പുളിവെള്ളം ഒഴിച്ചു. ഇനി ഈ തീയലിന്റെ പ്രധാന ഇൻഗ്രീഡിയന്റ് അല്ലേ
ഇനി നമ്മളൊരു ഒരു ചെറിയ നെല്ലിക്കയുടെ അത്രയും ശർക്കര നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്.
ഇത് ശർക്കര. ഓക്കെ.
ഇട്ടിട്ടുണ്ട്. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കാം.
ആ
തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ, നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നില്ല.
തിളച്ചതെല്ലാം നന്നായിട്ട് സെറ്റായിട്ട് കുറുകി റെഡി ആയിട്ട് വരണം അല്ലേ?
ആ ആ
പിന്നെ ഗ്രേവിയുടെ അളവ് അവനവന്റെ പാകത്തിനനുസരിച്ച് നമുക്കത് കട്ടി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം അല്ലേ?
ചെയ്യാം.
ഇനി നിങ്ങൾ നല്ല ഒഴിച്ചുകറി പോലെ ഒഴിക്കണമെങ്കിൽ അതിന് ആ രീതിയിലും വേണമെങ്കിൽ എടുക്കാം അല്ലേ?
അങ്ങനെ ഒഴിക്കാം. ഇതിപ്പോ ഇത്രയും മതി. ഇപ്പൊ നല്ല ഇനി ഇത് തിളയ്ക്കുമ്പോഴേ
തിളയ്ക്കുമ്പോൾ കുറുകു വെച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ തീയൽ ഫുള്ള് ഇത് റെഡിയാക്കി നമ്മളിത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ടെസ്റ്ററിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് തീയൽ. നമ്മുടെ കേരള സ്റ്റൈൽ കറികളൊക്കെ പ്രത്യേകിച്ച് ഇന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടാണ് അത് അല്ലേ അതിന്റെ ടേസ്റ്റ് കറക്റ്റ് ആയിട്ട് വരുന്നത്. എങ്കിലും നല്ല രുചിയൊക്കെയുള്ള തീയൽ റെഡിയാക്കിയിട്ടുണ്ട്. തീയൽ ഉണ്ടാക്കാൻ നല്ല പണിയാണ് അല്ലേ അമ്മേ?
പണിയാ പണിയാ.
അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര പാടാ തീയലൊക്കെ ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഞാനും കൂടെ കൂടി ഇത് നമ്മൾ തീയൽ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ തീയൽ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇന്നൊരു ഇച്ചിരി കഷ്ടപ്പെട്ടാൽ 2-3 ദിവസമൊക്കെ നമ്മൾ കറി അന്വേഷിക്കണ്ട, സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ എടുക്കാം. അപ്പൊ നിങ്ങൾ ഇതുപോലെ തീയൽ വെച്ച് നോക്കുക. പാവയ്ക്ക പച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ
ഇപ്പൊ തന്നെ ലൈക്കും കമന്റും ചെയ്യണം.
അത് തന്നെ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
ചെയ്യാൻ വേണം. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെക്കുക. നമുക്ക് അവധിയുള്ള ദിവസങ്ങളിലൊക്കെ വെച്ച് വെച്ചിരുന്നാൽ സ്കൂളിൽ പോകുന്നവർക്കൊക്കെ ഒരു ഉപകാരപ്രദമായ ഒരു കറിയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമ്മുടെ അപ്പൊ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
അപ്പൊ ഇതാണ് നമ്മുടെ തീയലിന്റെ റെസിപ്പി, ഇതാണ് അല്ലേ?